പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഈ വർഷം അഡ്മിഷൻ ലഭിച്ച വിദ്യാർത്ഥികൾക്കുള്ള ഇൻഡക്ഷൻ പ്രോഗ്രാമിൻ്റെയും പഠന സാമഗ്രികളുടെ വിതരണത്തിൻ്റെയും തീയതികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 3 വർഷ ബിരുദ വിദ്യാർത്ഥികൾക്ക് സെപ്റ്റംബർ 8-നും 4 വർഷ ഓണേഴ്സ് ബിരുദ വിദ്യാർത്ഥികൾക്ക് സെപ്റ്റംബർ 22-നും PG വിദ്യാർത്ഥികൾക്ക് സെപ്റ്റംബർ 29-നുമാണ് ഇൻഡക്ഷൻ പ്രോഗ്രാമും പഠന സാമഗ്രികളുടെ വിതരണവും നടക്കുന്നത്. അഡ്മിഷൻ ലഭിച്ച പഠിതാക്കൾ അന്നേ ദിവസം രാവിലെ 9:30-ന് നിങ്ങൾക്ക് ലഭിച്ച പഠന കേന്ദ്രത്തിൽ അഡ്മിറ്റ് കാർഡും ഒരു അംഗീകൃത തിരിച്ചറിയൽ രേഖയുമായി എത്തിച്ചേരണം. ഒരു അംഗീകൃത തിരിച്ചറിയൽ രേഖ എന്ന് പറയുന്നത് ആധാർ കാർഡോ ലൈസൻസോ ID കാർഡോ വോട്ടർ ID കാർഡോ അങ്ങനെയുള്ള നിങ്ങളുടെ അംഗീകൃത തിരിച്ചറിയൽ രേഖയുമായിട്ട് എത്തിച്ചേരണം. ഇത് സംബന്ധിച്ച മെയിൽ, ഇൻഡക്ഷൻ പ്രോഗ്രാമിൻ്റെയും പഠന സാമഗ്രികളുടെ വിതരണത്തിൻ്റെയും ദിവസം പറഞ്ഞുകൊണ്ടുള്ള മെയിൽ എല്ലാ വിദ്യാർത്ഥികൾക്കും യൂണിവേഴ്സിറ്റി അയച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾ അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാ വിദ്യാർത്ഥികളും അന്നേ ദിവസം പ്രോഗ്രാമിന് പങ്കെടുക്കാൻ ശ്രമിക്കുക. അന്നേ ദിവസം പങ്കെടുക്കാൻ യാദൃശികമായി കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് പുസ്തകങ്ങളൊക്കെ അടുത്ത ക്ലാസ്സിന് ലഭിക്കും. പക്ഷേ അന്ന് പങ്കെടുത്താൽ നിങ്ങൾക്ക് ക്ലാസ്സിനെ കുറിച്ചുള്ള ഒരു ധാരണ ലഭിക്കും. അവിടുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. പരമാവധി വിദ്യാർത്ഥികൾ അന്നേ ദിവസം പങ്കെടുക്കാൻ ശ്രമിക്കുക.